നമസ്കാരം. CPM-നോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ, CPM-ന് തന്നെ എന്ന് പറയാം, വഴങ്ങിയില്ലെങ്കിൽ അല്ലെങ്കിൽ അവർക്ക് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സംവിധാനം ചെയ്തില്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ സ്ഥലം മാറ്റും അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യും. അതുപോലുള്ള നടപടികൾ ഉണ്ടാകും. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തന്നെ പിണറായി വിജയന്റെ ഏതോ ഒരു പോസ്റ്റ് ലൈക്ക് ചെയ്തതിന്, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ ആരോ ഇട്ട പോസ്റ്റ് ലൈക്ക് ചെയ്തതിന് ഒരു ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുകയും വിശദീകരണം ചോദിക്കുകയും ഒക്കെ ചെയ്ത കഥയുണ്ട്. അങ്ങനെ നിരവധി കഥകളുണ്ട്. CPM-ന് ഇഷ്ടമല്ലാത്തത് എന്ത് ചെയ്താലും അത് എത്ര ഉയർന്ന ഉദ്യോഗസ്ഥനാണെങ്കിലും അയാൾക്ക് പണി കിട്ടും. ഇനി CPM-ന് ഇഷ്ടമുള്ളത് ചെയ്താൽ വിരമിച്ചവനെ കൂടി അവിടുന്ന് വിളിച്ചു കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി പുതിയ ജോലി കൊടുക്കും. എത്ര സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാണ് വിരമിച്ചിട്ടും വീണ്ടും ഇപ്പോഴും പല പല പോസ്റ്റുകളിൽ വലിയ വലിയ ശമ്പളം വാങ്ങി സർവീസിൽ തുടരുന്നത് നമുക്കറിയാം. ഇതൊരു പത്രവാർത്തയാണ്, ആലപ്പുഴയിൽ നിന്നാണ്. ബഡ് സ്കൂൾ സംവിധാനമുണ്ട്. ബഡ് സ്കൂൾ ചട്ടങ്ങളിൽ ഇല്ലാത്ത അസിസ്റ്റന്റ് ടീച്ചർ തസ്തികയിലേക്കായി കുക്കിന് സ്ഥാനക്കയറ്റം നൽകാനും ഡ്രൈവറെ ആയയാക്കാനുമുള്ള തീരുമാനത്തിൽ വിയോജനക്കുറിപ്പെഴുതിയ പഞ്ചായത്ത് സെക്രട്ടറിയെ സ്ഥലം മാറ്റി. ആലപ്പുഴയിലെ നീലംപേരൂരാണ് ഈ സംഭവം ഉണ്ടായത്. നീലംപേരൂർ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്ന നവാസിനെയാണ് തകഴി പഞ്ചായത്തിലേക്ക് സ്ഥലം മാറ്റിയത്. പട്ടണക്കാട് പഞ്ചായത്ത് സെക്രട്ടറിയെ നീലംപേരൂർ സെക്രട്ടറിയായി നിയമിച്ചു. 3 വർഷം പൂർത്തിയാകും മുമ്പ് സ്ഥലം മാറ്റിയതിനെതിരെ നവാസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിച്ചിരിക്കുകയാണ്. അതേസമയം വിയോജനക്കുറിപ്പെഴുതിയ തീരുമാനം പുതിയ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ ചേരുന്ന പഞ്ചായത്ത് കമ്മിറ്റി പുനഃപരിശോധിക്കും. എന്നാൽ സെക്രട്ടറി സ്ഥലംമാറ്റം സ്വയം ചോദിച്ചു വാങ്ങിപ്പോയതാണെന്നും ബഡ് സ്കൂളിലെ കുട്ടികൾക്ക് മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്നതിന് അസിസ്റ്റന്റ് ടീച്ചർ തസ്തികയിൽ കുക്കിന് നിയമനം നൽകിയത് അതിന് തയ്യാറായത് എന്നുമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് TK Thankachan, CPM-കാരനാണ്, അയാളുടെ വിശദീകരണം. കഴിഞ്ഞ മാസം 22-ന് ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റിയിലാണ് സെക്രട്ടറിയുടെ കസേര തെറിക്കാനിടയാക്കിയ വിഷയമുണ്ടായത്. അതായത് ഇത്തരത്തിൽ ഇയാൾ പറയുന്നത്, ഇന്നത്തെ പഞ്ചായത്ത് കമ്മിറ്റി വിഷയം പരിശോധിച്ച ശേഷം തീരുമാനം കൈക്കൊള്ളാനായി ഗവൺമെന്റിലേക്ക് വിടാനാണ് ആലോചിക്കുന്നത് എന്നാണ് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്. ബഡ് സ്കൂളിൽ മെച്ചപ്പെട്ട സേവനം ലഭ്യമാക്കുന്നത് നല്ല കാര്യമാണ്. എന്നാൽ തൊഴിൽ രഹിതരായ നൂറുകണക്കിന് ആളുകൾ ഉണ്ടായിട്ടും ആളുകളെ മാറ്റി നിർത്തി ഇഷ്ടക്കാരെ അവിടെ തിരികെ കയറ്റാനാണ് ശ്രമം നടക്കുന്നത്. ഒരു ടീച്ചറും കുക്കും ആയയും ഡ്രൈവറുമാണ് നിലവിൽ ബഡ് സ്കൂളിൽ ഉള്ളത്. കരാർ ജീവനക്കാർക്ക് സ്ഥാനക്കയറ്റം നൽകാൻ നിയമപരമായി കഴിയാത്തതും സ്ത്രീകൾ ജോലി ചെയ്യേണ്ട കുക്ക് കം ആയ തസ്തികയിലേക്ക് പുരുഷനായ ഡ്രൈവർക്ക് എങ്ങനെ പ്രവേശനം നൽകും എന്നതുമാണ് സെക്രട്ടറിയും പഞ്ചായത്ത് ഭരണസമിതിയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമായത്. തീർച്ചയായിട്ടും ഇത് നിയമവിരുദ്ധം തന്നെയാണ്. ഒരു ഡ്രൈവർ പുരുഷനാണ്, അയാളെ ആയയാക്കുക. ആയ സംവിധാനം എന്ന് പറഞ്ഞാൽ ഇപ്പൊ സ്ത്രീകൾക്ക് താൽക്കാലികമായി ഉള്ള ഒരു പോസ്റ്റാണ്. സ്ത്രീകൾക്ക് ബഡ് സ്കൂൾ സംവിധാനത്തിലായാലും നമ്മൾ ഈ അംഗനവാടി രീതിയിലായാലും സാമൂഹ്യക്ഷേമ വകുപ്പിന്റെ കീഴിലായാലും ഒക്കെ തന്നെ.
അപ്പം ഈ ഒരു പുരുഷനെ ഡ്രൈവർ, അയാൾ ഡ്രൈവറൊന്നും ചെയ്യണ്ട, വണ്ടിയൊന്നും ഓടിക്കണ്ട, ഇനി മുതൽ ആയാന്ന് പറഞ്ഞ് വെറുതെ ചുമ്മാ ഇരുന്നാൽ മതി. അതുപോലെ കുക്കിനെ, പാചകം ചെയ്യുന്ന കുക്കിനെ, അവരുടെ ആ ജോലിയെ മോശമാക്കി കാണിക്കുകയല്ല, അസിസ്റ്റന്റ് ടീച്ചർ, ചിലപ്പോൾ അവർ 10ാം ക്ലാസ് പോലും പാസ്സായി കാണില്ല, ചിലപ്പോൾ സ്കൂളിൽ പോലും പോയി കാണില്ല. അങ്ങനെയുള്ളവരെ അസിസ്റ്റന്റ് ടീച്ചർ ഇല്ലാത്ത തസ്തികയാണ് കേട്ടോ, സൃഷ്ടിച്ചെടുക്കുന്നതാണ് അസിസ്റ്റന്റ് ടീച്ചർ. ഇനിയിപ്പോ പുതിയ ടീച്ചറിന്റെ തസ്തിക വരുമായിരിക്കും, ഡെപ്യൂട്ടി ടീച്ചർ അല്ലെങ്കിൽ അസോസിയേറ്റ് ടീച്ചർ, ഹെൽപ്പിംഗ് ടീച്ചർ എന്നൊക്കെ പറഞ്ഞ് പുതിയ തസ്തിക ഒരു 6 എണ്ണം ഉണ്ടാക്കി വേണ്ടപ്പെട്ടവരെയൊക്കെ അങ്ങ് തിരികെ കയറ്റിയാൽ മതി. ഇത്തരം നടപടികളാണ് നമ്മുടെ സംവിധാനത്തെ തന്നെ തകർക്കുന്നത്. നമ്മുടെ കേരള സർക്കാരിന്റെ തന്നെ പല പ്രോജക്റ്റുകളും പല രീതിയിൽ പരാജയമാകാനുള്ള കാരണം ഇത്തരം വിവരമില്ലായ്മയും ഇത്തരം ആൾക്കാരെ വേണ്ടപ്പെട്ടവരെ തിരികെ കയറ്റല്, സ്വജനപക്ഷപാതം, അഴിമതി, ഇത്രയും സംഭവങ്ങളൊക്കെയാണ്. എന്തെല്ലാം തരത്തിലുള്ള തട്ടിപ്പുകളാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അതുപോലെയുള്ള മേഖലകളും കേന്ദ്രീകരിച്ച്, റവന്യൂ ഡിപ്പാർട്ട്മെന്റും കേന്ദ്രീകരിച്ച് നടക്കുന്നത് എന്നുള്ളതാണ്. പാവം പിടിച്ച സെക്രട്ടറിയെ സ്ഥലം മാറ്റി. ഇപ്പം നീലമ്പേരൂരിൽ നിന്ന് കുറച്ച് അധികം അകലേക്കായുള്ള സ്ഥലം മാറ്റിയതുകൊണ്ട് അയാൾക്ക് വേറെ വിഷയമില്ലായിരിക്കാം. പക്ഷേ ഈ ഒരു കാര്യം അംഗീകരിക്കാത്തത് കൊണ്ട്, ഒരിക്കലും നിയമപരമായിട്ടല്ലാത്തൊരു കാര്യം എഴുതി വെച്ചിട്ട് അത് അംഗീകരിക്കണം എന്ന് സെക്രട്ടറിയോട് ആവശ്യപ്പെടാനും അല്ലെങ്കിൽ സെക്രട്ടറിയെ സ്ഥലം മാറ്റും എന്ന് പറയുന്ന ഈ ശുദ്ധ ധാർഷ്ട്യം, CPM ശുദ്ധ ധാർഷ്ട്യവും ശുദ്ധ തെമ്മാടിത്തരവുമാണ് ഇപ്പോൾ ഈ നീലമ്പേരൂരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും ഇത്തരം സംവിധാനങ്ങൾക്ക് എതിരെ നടപടിയെടുക്കാൻ വകുപ്പുണ്ട്. ഇപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അദ്ദേഹത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അദ്ദേഹത്തിന്റെ ട്രാൻസ്ഫർ ചിലപ്പോൾ ക്യാൻസൽ ചെയ്യുമായിരിക്കാം, അല്ലെങ്കിൽ അത് റദ്ദാക്കുമായിരിക്കാം. എന്നാൽ പോലും ഇത്തരം സംവിധാനങ്ങൾ ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം ഇഷ്ടക്കാർക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന CPM സംവിധാനങ്ങളായി ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ മാറിക്കൊണ്ടേയിരിക്കുന്നു, മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയും അങ്ങനെ തന്നെ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു.
ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.